ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി കൊണ്ടൂർക്കര സെൻട്രൽ സ്കൂളിന്റെയും അൽബിർ സ്കൂളിന്റെയും ആർട്ട് ഫെസ്റ്റിന് തുടക്കമായി.
അൽഹിദായ സെൻട്രൽ സ്കൂളിന്റെയും അൽബിർ സ്കൂളിന്റെയും 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആർട്ടിസ്റ്റ് ഫെസ്റ്റിനാണ് തുടക്കമായത്. പ്രസിദ്ധ കലാകാരൻ നരൻ പുലാപ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാത്രമാണ്. നേരെ മറിച്ച് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ, നന്നായി പഠിക്കാൻ എനിക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വല്ല സർക്കാർ ജോലിയിലോ അല്ലെങ്കിൽ വല്ല കമ്പനിയിലൊക്കെ കയറി അവിടുത്തെ ആ ഒരു കസേരയിലിരുന്ന് അവിടുത്തെ കാര്യങ്ങൾ ഫയലും നോക്കി എനിക്ക് ഒതുങ്ങി പോകേണ്ടി വരുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് സാഹിത്യോത്സവമാണ് അല്ലേ? നിങ്ങളുടെ ഈ വിദ്യാലയത്തിൽ നടക്കാൻ പോകുന്ന നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടെങ്കിലും, നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് കഴിവുണ്ടെങ്കിലും, അത് എഴുതാനായിക്കോട്ടെ, പാടാനായിക്കോട്ടെ, വരയ്ക്കാനായിക്കോട്ടെ, എന്തിനായാലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ കൂടെ പഠിച്ച ഉണ്ണികൃഷ്ണൻ എന്ന കൂട്ടുകാരനാണ് ഞാൻ ഏഴാം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിനും ഒരു പുസ്തകമുള്ളൂ. പകുതി പകുതി വെച്ചിട്ട് ഓരോ വിഷയം, സാമൂഹ്യശാസ്ത്രം, കണക്ക്, മലയാളം ഒക്കെ ഒരു പുസ്തകത്തിൽ എഴുതുന്ന ഒരാളാണ്. കാരണം അത് വാങ്ങിത്തരാൻ ആളില്ല. ആ പുസ്തകം തന്നെ പിഞ്ഞി കീറിയിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കിൽ എഴുതിയ ഒരു ആമയും മുയലും എന്ന കഥ, അത് കണ്ട് അവന് വെറുതെ വായിക്കാൻ കൊടുത്താ, നോക്കടാ എന്ന് പറഞ്ഞിട്ട്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ നിർത്താൻ പോവാട്ടോ, കൂടുതൽ സംസാരിക്കുന്നില്ല. അത് കണ്ട് അവൻ വേഗം എന്നെ നാണം കെടുത്താനോ അല്ലെങ്കിൽ എന്നെ ചീത്ത കേൾപ്പിക്കാനോ എന്തിനാണെന്നറിയില്ല, ഇത് വേഗം ക്ലാസ് ടീച്ചറായ തങ്കമ്മ ടീച്ചറുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഞാനത് എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ടീച്ചർ എന്നെ വിളിച്ചു വായിച്ചു കഴിഞ്ഞിടുമ്പോൾ. എനിക്ക് പേടിയാ, നന്നായി തല്ലും. ഞാൻ ഏറ്റവും നന്നായി പഠിക്കുന്നത് മലയാളത്തിൽ മാത്രമാണ്. എപ്പോഴും ഒരു 49 മാർക്ക് ഉണ്ടാവാറുണ്ട്. വേറെ ഒരു വിഷയത്തിൽ അത് കിട്ടില്ല, 10-ൽ താഴെ ഉണ്ടാവും. മലയാളം അത് അത്രയും നന്നായി പഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അതിനോടുള്ള ഇഷ്ടം കൊണ്ടോ ഒക്കെ ആയിരിക്കാം ഞാൻ എഴുത്തുകാരനായതും ഇന്ന് ഒരു കലാകാരനായിട്ട് അറിയപ്പെടുന്നതൊക്കെ. അപ്പോൾ ആ ടീച്ചർ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ അധ്യാപകരെ നമ്മൾ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, ആരാധിക്കണം, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. അന്ന് ആ അധ്യാപിക അത് ചുരുട്ടി വലിച്ചെറിഞ്ഞിരുന്നെങ്കിൽ, അന്ന് അത് എഴുതിയതിന് എന്നെ കുറ്റം പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ അടിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് രണ്ട് പുസ്തകങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഒരിക്കലും 2000-ന് മുകളിൽ.
ഷിയാസ് അലി വാഫി അധ്യക്ഷത വഹിച്ചു. മുജീബുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉസ്മാൻ ഹാജി, മാനേജർ CV Rahman, Sreelatha, PTA ഭാരവാഹികളായ പ്രസിഡന്റ് സലീം, വൈസ് പ്രസിഡന്റ് നബീല നസീം, കോർഡിനേറ്റർ ഫൈറുസ് കമാലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ.